ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഗുരുദേവ കൃതിയായ പിണ്ഡനന്ദിക്ക് ഒരു ഉദാഹരണം, ഒരു കൊച്ചു കഥ ഞാനിവിടെ അവതരിപ്പിക്കാം. മഹാഗുരുവിന് ഏകദേശം മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള അവസരത്തിൽ ഭഗവാൻ അരുവിപ്പുറത്ത് നിന്നും പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരെയുള്ള വെള്ളാറട എന്ന സ്ഥലത്തേക്ക് ഒരു യാത്ര ചെയ്യുകയായിരുന്നു. ഈ യാത്രാമധ്യേ പനച്ചിമൂട് എന്ന സ്ഥലത്തെത്തിയപ്പോൾ ഒരു യുവതി കുളി കഴിഞ്ഞ് ആറ്റിൽ നിന്നും കയറി ഗുരുവിന് എതിരെ വന്നു. അപ്പോൾ ഗുരു ഈ യുവതിയെ ഒന്ന് നോക്കിയ ശേഷം ഇങ്ങനെ പറഞ്ഞു: ഇവൾ ഗർഭിണിയാണല്ലോ, ആൺകുഞ്ഞിനെയാണല്ലോ കാണുന്നത്, അവൻ ശേഖരൻ എന്ന നാമത്തിൽ അറിയപ്പെടും എന്നതിന് ശേഷം ഗുരു നടന്നുപോയി. ഈ യുവതിക്ക് ഇതാരെന്നോ എന്താണ് പറഞ്ഞതെന്നോ മനസ്സിലായില്ല. കാരണം അവൾ ഗർഭിണിയാണെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം ഈ യുവതി ഗർഭത്തിൻ്റെ ലക്ഷണം കാണിച്ചു. അങ്ങനെ ഈ യുവതി ഓമനത്വം തുളുമ്പുന്ന ഒരാൺകുഞ്ഞിന് ജന്മം നൽകി. ഈ കുഞ്ഞിന് പേരിടുന്ന അവസരമായപ്പോൾ കോവിലിലെ പോറ്റിയാണ് പേര് വിളിച്ചത്. പോറ്റി വിളിച്ച പേര് കേട്ട് എല്ലാവരും ഈ കുഞ്ഞിൻ്റെ അമ്മ അത്ഭുതപ്പെട്ടു പോയി. പോറ്റി വിളിച്ച പേര് ശേഖരൻ എന്നായിരുന്നു. ഈ ശേഖരൻ എന്ന പേര് കേട്ടപ്പോൾ ഈ അമ്മയ്ക്ക് നേരത്തെ ഒരാൾ തന്നോട് പറഞ്ഞ കാര്യത്തെ പറ്റിയിട്ട് ബോധമുണ്ടായി. ഈ അമ്മ അവിടെ കൂടിയിരുന്ന ആൾക്കാരോട് ഇങ്ങനെ പറയുകയുണ്ടായി: ഞാൻ ഒരു ദിവസം കുളി കഴിഞ്ഞു വന്നപ്പോൾ ഒരാൾ എന്നോട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. പക്ഷെ ഞാൻ ആ കാര്യം മറന്നുപോയി. അന്നും കുഞ്ഞിന് ശേഖരൻ എന്ന് പേരിടും എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ കൂട്ടത്തിലുണ്ടായിരുന്ന പ്രായമായ ഒരാൾ അതാരാണ്, മന ഇനി കണ്ടാൽ അറിയുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആ യുവതി അടയാളങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഈ അടയാളങ്ങൾ കേട്ട മാത്രയിൽ ആ ആൾ പറഞ്ഞു, അത് മറ്റാരുമല്ല, സാക്ഷാൽ നാരായണ ഗുരുവാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട മാത്രയിൽ അവിടെയുണ്ടായിരുന്ന എല്ലാവരും ഓം ശ്രീനാരായണ പരമഗുരവേ നമ എന്ന മൂലമന്ത്രം ചൊല്ലി ഗുരുവിനെ സ്തുതിച്ചു. ഓം ശ്രീനാരായണ പരമഗുരവേ നമ.